നമ്മുടെ ബാക്ക് പീസ് വെച്ച് ഇതുപോലെ മുകളിലൊരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ച് നമ്മുടെ സ്ലീവിൻ്റെ മാർക്കിൽ കൂടി ഇതുപോലെ ബാക്ക് പീസിൻ്റെ ആം ഹോളിനെ ഇതുപോലെ പിടിച്ചാൽ നമുക്ക് കണ്ടോ കറക്റ്റ് കിട്ടുന്നത് കണ്ടോ, തോൾ വശത്ത് കറക്റ്റായിട്ട് കിട്ടും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു പ്രിൻ്റഡ് ബ്ലൗസ്, ഒരു അതിൻ്റെ ലൈനിങ് ബ്ലൗസിൻ്റെ കട്ടിങ്ങാണ് നമ്മൾ കാണിച്ചിരുന്നത്. ക്രോസ് cutting ബ്ലൗസാണ്, ബാക്ക് ഡീപ്പ് നെക്കാണ് ബ്ലൗസ് വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ലൈനിങ്ങിലാണ് നമ്മൾ ആദ്യം കട്ട് ചെയ്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ലൈനിങ് പീസ് നമുക്കുള്ളത് ഒന്നേകാൽ മീറ്ററാണുള്ളത്. ഒന്നേകാൽ മീറ്റർ തുണിയാണ് നമുക്ക് ഈ ഒരു ലൈനിങ് നമ്മളുള്ളത്. ഇനി നമ്മുടെ തുണിയെ നമ്മളിതുപോലെ നേർ പകുതിയായി ഇതുപോലെ മടക്കി വെക്കുക. അതിനുശേഷം നമ്മളിവിടെ നേരെ ഒരു ലൈൻ കൊടുത്ത് നമ്മുടെ തുണിയുടെ ക്രോസൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടി ഇതുപോലൊരു ലൈൻ കൊടുത്ത് നേരെ ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റുകയാണ്. കേട്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമുക്ക് ബ്ലൗസിൻ്റെ ഇറക്കം എത്രയാണോ ഉള്ളത് അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടി മാർക്ക് ചെയ്യുക. അപ്പം നമുക്കിത് പതിനാലര പതിനഞ്ചര ഇഞ്ചാണ്. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടി പതിനാറര ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നു. ബാക്ക് പാർട്ടാണ് നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ വരക്കും. ഇനി നമ്മൾ ഈ ഒരു ബ്ലൗസിൻ്റെ ഷോൾഡർ കൊടുക്കുന്നത് ആറേകാല് ഇഞ്ചാണ് കൊടുക്കുന്നത്. അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ ആറിൽ ഒരു ഭാഗമാണ് നമ്മളിവിടെ ആറേകാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് എത്രയാണോ ഷോൾഡർ കൊടുത്തത് അതേ അളവ് തന്നെ നമ്മുടെ കൈക്കുഴിയുടെ ഇറക്കത്തിന് വേണ്ടി നമ്മൾ മാർക്ക് ചെയ്യുന്നു, ആറേകാൽ ഇഞ്ച്. അപ്പോൾ ഇവിടെയും മാർക്ക് ചെയ്ത് ഇതുപോലെ വരക്കുക. ഇനി നമുക്ക് ഈ ഒരു മാർക്കിങ്ങിലാണ് നമ്മുടെ ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യുന്നത്. ആളുടെ ബോഡിയിൽ നിന്ന് എടുത്തിട്ടുള്ള മെഷർമെൻ്റ് ആണ്. മുപ്പത്തി ഏഴ് ഇഞ്ചാണ് നമുക്ക് ചെസ്റ്റ് അളവ് വരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ നാലിഞ്ച് കൂട്ടുക. അപ്പോൾ നമുക്ക് നാൽപ്പത്തി ഒന്ന് ഇഞ്ച് കിട്ടും. നാൽപ്പത്തി ഒന്നിൻ്റെ നാലിലൊരു ഭാഗം പത്തേകാല് പ്ലസ് ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പും കേട്ടോ. പത്തേകാലിഞ്ച് മാർക്ക് ചെയ്യുക, ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പും. ഇടുപ്പളവ് വരുന്നത് മുപ്പത്തി മൂന്ന് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം എട്ടേകാൽ ഇഞ്ചാണ് വരിക. അതിൻ്റെ കൂടെ ബാക്ക് ഡാർട്സ് അടിക്കാൻ വേണ്ടി ഒരു മുക്കാൽ ഇഞ്ച്. അങ്ങനെ ടോട്ടൽ ഒൻപത് ഇഞ്ചാണ് നമ്മളിവിടെ ഇടുപ്പളവിൻ്റെ ഭാഗത്ത് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഒൻപത് ഇഞ്ച് മാർക്ക് ചെയ്യുന്നു, ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പും. എന്നിട്ട് നമ്മൾ ഈ ഒരു മാർക്കുകളെ ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ വരക്കും. കണ്ടോ, ഈ ഒരു രീതിയിൽ വരച്ചെടുക്കും. ഇനി നമ്മുടെ ഈ ഒരു ബ്ലൗസിൻ്റെ ആം ഹോളിൻ്റെ അളവ് നമുക്കിവിടെ ആറേകാൽ ഇഞ്ചാണ് ഇറക്കം കൊടുത്തത്. നേർപകുതി മൂന്നും ഒരു പോയിന്റിൽ മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് കണ്ടോ ഈ ഒരു ആം ഹോളിനെ ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ നമ്മളിനി ഈ ഒരു ആം ഹോളിൻ്റെ റൗണ്ട് നമ്മൾ എപ്പോഴും ചെക്ക് ചെയ്യണം. അപ്പോൾ നമുക്കിത് കിട്ടേണ്ടത് എട്ടേ കാല് ഇഞ്ചാണ് നമുക്ക് ഈ ഒരു ആം ഹോളിൻ്റെ റൗണ്ട് നമുക്ക് വേണ്ടത്. അതെങ്ങനെയാണ് കിട്ടുന്നതെന്ന് ഞാൻ സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് പറഞ്ഞു തരാം. അപ്പോൾ ഈ ഒരു അളവ് നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടി മുകളിൽ നിന്ന് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം നമ്മൾ ഈ ഒരു മാർക്കിൽ കൂടി ടാപ്പിനെ നമ്മൾ ഇതുപോലെ കറക്റ്റ് പിടിച്ചുകൊണ്ടിരിക.
കണ്ടോ, ഇതുപോലെ കറക്റ്റ് പിടിച്ചാൽ നമുക്കിവിടെ കണ്ടോ എട്ടേകാലിഞ്ച് കറക്റ്റ് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ റൗണ്ട് അളവ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടണം. എന്നാൽ മാത്രമേ നിങ്ങളത് ബ്ലൗസ് കട്ട് ചെയ്തെടുക്കാൻ പാടുള്ളൂ. ഇനി നമുക്കിവിടെ നെക്കിൻ്റെ വൈഡ് നമ്മൾ കൊടുക്കുന്നത് രണ്ടര ഇഞ്ചാണ് നമ്മൾ കൊടുക്കുന്നത്. അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ പന്ത്രണ്ടിലൊരു ഭാഗത്ത് നിന്ന് അര ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ ചെയ്തത്. ഇനി നമുക്ക് മുകളിൽ നിന്ന് അര ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ബാക്ക് നെക്കിൻ്റെ ഇറക്കം ഒൻപത് ഇഞ്ചാണ്. ഇപ്പോൾ ഒരു കാലിഞ്ച് കുറച്ച് എട്ടേ മുക്കാലിൽ മാർക്ക് ചെയ്യുക. ഇത് സ്റ്റിച്ച് ചെയ്ത് ഹെമ്മിങ് ചെയ്ത് വരുമ്പോഴേക്കും നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഇവിടെ നമ്മൾ രണ്ടര ഇഞ്ച് വൈഡ് കൊടുത്തു. നമ്മൾ ഇവിടെ കൊടുക്കുന്നത് മൂന്ന് ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇവിടെ ഇതുപോലെ മൂന്നിഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇവിടെ ഇതുപോലെ വരക്കുക. ഇതുപോലെ വരച്ച് നമുക്കിവിടെ റൗണ്ട് ചെയ്യുക. ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കുന്നു. ഇനി നമുക്കിവിടെ ഡീപ്പ് നെക്ക് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ നിന്ന് ഷോൾഡറിൻ്റെ ഭാഗം നമ്മളൊരു അര ഇഞ്ച് ഷോൾഡർ കുറച്ച് കൊടുക്കണം. കണ്ടോ, ഇതുപോലെ കുറച്ച് കൊടുക്കും. എന്നിട്ട് നമ്മൾ ഇവിടെ ഈ ഒരു മാർക്കിലേക്ക് കണ്ടോ, ഇവിടെ നമ്മൾ നേരെ സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്തില്ലേ, ആ ഒരു മാർക്കിലേക്ക് ഇതുപോലെ ലൈൻ കൊടുക്കും. ഈ ഒരു രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്ത് എടുക്കേണ്ടത്. ഇനി നമുക്ക് ഇവിടെ ഈ ഒരു നെക്കിൻ്റെ ഭാഗത്തേക്ക് ഒരു കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് ഇവിടെ നിന്ന് ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കും. ഇതുപോലെ. ഇനി നമ്മൾ ഇവിടെയാണ് നമുക്ക് ബാക്ക് ഡാർട്സ് വരുന്നത് ഇവിടെയാണ്. അപ്പോൾ ഈ ഒരു ഡാർട്സിൻ്റെ ഇവിടെ നിന്ന് ഡാർട്സിലേക്കുള്ള അകലം നാല് ഇഞ്ചാണ് വരുന്നത്. ഇവിടെ നിന്ന് നമ്മൾ നാലര ഇഞ്ചാണ് ഡാർട്സിൻ്റെ ഉയരം നമ്മൾ കൊടുക്കുന്നത്. കണ്ടോ, ഇവിടെ നാലര ഇഞ്ചാണ് ഹൈറ്റ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്തെടുക്കുന്നു. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ഇവിടെ നിന്ന് ആ ഒരു അല്പം ഒരു കാലിഞ്ച് ഷേപ്പ് ചെയ്ത് മാർക്ക് ചെയ്തിട്ടില്ലേ, ആ ഒരു മാർക്കിൽ കൂടി കട്ട് ചെയ്ത് ഇവിടെ നിന്ന് നമുക്ക് ഈ ഒരു രീതിയിൽ നമ്മുടെ മാർക്കിങ്ങിൻ്റെ കറക്റ്റ് ആ ഒരു മാർക്കിൽ കൂടി തന്നെ കട്ട് ചെയ്തെടുക്കുക. ഇനി അതുപോലെ ഇവിടെ നിന്ന് താഴോട്ടേക്ക് കണ്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ബാക്ക് പാർട്ടിൻ്റെ cutting ചെയ്തു. ഇനി നമുക്ക് ഇവിടെയും ഇവിടെയും നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ cutting കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ തുണിയെ നമ്മൾ നേരെ തിരിച്ച് ഇതുപോലെ വെക്കുന്നു. കണ്ടോ, ഈ ഒരു രീതിയിൽ. അതായത് നമ്മുടെ കരവശം നമുക്ക് ഓപ്പോസിറ്റ് വരുന്ന ഭാഗത്തേക്ക് ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മളിവിടെ നമ്മുടെ കട്ട് ചെയ്ത് വെച്ച ബാക്ക് പീസിന് ഇവിടെ വെക്കുക കേട്ടോ. ഇവിടെ നമുക്ക് ക്രോസ് cutting ആണ് വേണ്ടത്. അപ്പോൾ നമ്മൾ കണ്ടോ ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗവും ചെസ്റ്റ് അളവും നമ്മൾ ഇതുപോലെ കരവശത്ത് ടച്ച് ചെയ്ത് വെച്ചാൽ നമുക്ക് നല്ല ക്രോസോട് കൂടി നമുക്ക് ഫ്രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിവിടെ ഒരു കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു, ഇവിടെയും കാലിഞ്ച്. ഇത് നമ്മുടെ ഫ്രണ്ട് ഹൂക്കൊക്കെ വെക്കുന്ന തീരെ തയ്ക്കാൻ വേണ്ടിയാണ്. നമ്മൾ സ്കെയിലിൽ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. നമ്മളിവിടെ നേരത്തെ രണ്ട് രണ്ടര ഇഞ്ചാണ് വൈഡ് കൊടുത്തത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു കാലിഞ്ച് കൂടി നമ്മളിവിടെ കൂട്ടി മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ടോട്ടൽ ഇവിടെ വരേണ്ടത് രണ്ടേ മുക്കാൽ ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് ആ ഒരു രണ്ടേ മുക്കാൽ കറക്റ്റ് അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നമ്മളൊരു ലൈൻ കൊടുക്കുക. ഇനി നമ്മൾ ഇവിടെ ബാക്ക് പീസിനേക്കാൾ ഫ്രണ്ട് പീസ് ഒന്നര ഇഞ്ച് നമ്മൾ വീണ്ടും ഇറക്കി മാർക്കിംഗ് ചെയ്യുന്നു. ഇതുപോലെ വരയും കണ്ടോ. ഇനി നമുക്ക് ഇവിടെ നിന്ന് മെയിൻ ടക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇവിടെ എന്ത് ചെയ്യണം, മുക്കാലിഞ്ച് കുറച്ചിട്ടൊരു മാർക്ക് കൊടുക്കുക. ഈ ഒരു മുക്കാലിഞ്ച് നമ്മൾ ഈ ഒരു ഡാർട്സ് തയ്ക്കാൻ വേണ്ടി എക്സ്ട്രാ കൊടുത്തിരുന്ന മുക്കാലിഞ്ചാണ് നമ്മളവിടെ കുറച്ച് മാർക്ക് ചെയ്തത്. എന്നിട്ട് ഈ ഒരു മാർക്കിൽ നിന്ന് മെയിൻ ടക്കിൻ്റെ വിഡ്ത്ത് നമുക്ക് രണ്ടേ മുക്കാലിഞ്ചാണ് വരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിൽ നിന്ന് രണ്ടേ മുക്കാലിഞ്ച് കേട്ടോ, ഇവിടെ നിന്ന് രണ്ടേ മുക്കാൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിലേക്കൊരു ലൈൻ കൊടുക്കുക കണ്ടോ, ഇതുപോലെ ഒരു ലൈൻ കൊടുക്കുന്നു. ഇനി നമുക്ക് ബാൻഡിന് വേണ്ടി നമ്മൾ ഇവിടെ നാലര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു, ഇവിടെയും നാലര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. അപ്പോൾ മുകളിൽ നിന്നൊരു കാലിഞ്ചാണ് ഇവിടെ കൊടുക്കുന്നത്. കാരണം കാലിഞ്ച് നമ്മുടെ ആ ഒരു ഷേപ്പിൽ പോയിട്ടുണ്ട്. കാലിഞ്ച് മാർക്ക് ചെയ്ത് നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം ആറ് ഇഞ്ചാണ്. അപ്പോൾ ഇവിടെയും ഒരു കാലിഞ്ച് കുറച്ച് നമ്മളിവിടെ ഇറക്കം മാർക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഫ്രണ്ട് പീസിൻ്റെയും ബാക്ക് പീസിൻ്റെയും നമ്മളിവിടെ ഇറക്കം മാർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു കാലിഞ്ച് കുറച്ചിട്ടാണ് മാർക്ക് ചെയ്തത്. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് ഹെമ്മിങ് ചെയ്ത് വരുമ്പോഴേക്ക് നമുക്കത് കറക്റ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് എത്രയാണോ നമ്മുടെ നെക്കിൻ്റെ വൈഡ് നമ്മൾ മുകൾ ഭാഗത്തുള്ളത് അതേ അളവ് തന്നെ താഴെയും മാർക്ക് ചെയ്ത് നമ്മൾ റൗണ്ട് ചെയ്യുമ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കുക. കണ്ടോ, ഈ രീതിയിൽ മാർക്ക് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമ്മളിവിടെ ഫ്രണ്ട് പീസ് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. നമ്മളിവിടെ നിന്ന് കട്ട് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്തു. ഇവിടെ കണ്ടോ, ഇവിടെ നമ്മൾ ആ ഒരു മാർക്കിനേക്കാൾ പുറത്തേക്കാണ് നമുക്കതിൻ്റെ ആ ഒരു റൗണ്ട് അളവ് വരുന്നത്. ഇനി നമ്മളിവിടെ ഈ ഒരു ഭാഗത്ത് ആം ഹോളിൻ്റെ ഭാഗത്ത് നമുക്ക് എത്രയാണോ നമ്മുടെ ബാക്ക് പീസിൻ്റെ ആ ഒരു ഷേപ്പ് ഉള്ളത് അളവുള്ളത് അതിനനുസരിച്ച് തന്നെ കറക്റ്റായിട്ട് ആദ്യം കട്ട് ചെയ്തെടുക്കുക.
ഇവിടെ നിന്ന് താഴോട്ടേക്ക് നമുക്കിവിടെ ഈ ഒരു ബാൻഡ് വരെ മാത്രമേ കട്ട് ചെയ്തെടുക്കാൻ പാടുള്ളൂ കേട്ടോ. ക്രോസ് cutting ആണ്. അപ്പോൾ നമുക്കിവിടെ ബാൻഡ് വരെ മാത്രം കട്ട് ചെയ്തെടുത്ത് നിർത്തുന്നു. ഇവിടെ നമ്മളൊരു മാർക്കിംഗ് കൊടുത്ത് നമ്മൾ ഈ ഒരു ബാക്ക് പീസിനെ ഇവിടെ നിന്ന് എടുത്ത് മാറ്റുകയാണ്. ഇനി നമുക്ക് മെയിൻ ടെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. അപ്പോൾ മുകളിൽ നിന്ന് അര ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്ത് ആ ഒരു മാർക്കിൽ നിന്ന് നമുക്ക് മെയിൻ ടെക്കിൻ്റെ ഇറക്കം വരുന്നത് നമുക്ക് പത്ത് ഇഞ്ചാണ് വരുന്നത്. പത്ത് ഇഞ്ചിലൊരു മാർക്ക് കൊടുക്കുന്നു. ഇനി നമുക്ക് രണ്ട് ഭാഗത്തുള്ള ടെക്കുകളുടെ പോയിന്റുകൾ തമ്മിലുള്ള അകലം നമ്മൾ നാല് ഇഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ പത്തിൽ ഒരു ഭാഗത്തിൻ്റെ കൂടെ കാലിഞ്ച് കൂട്ടിയിട്ടാണ് നമ്മൾ ആ ഒരു മാർക്കിംഗ് കൊടുത്തത്. ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് നാലര ഇഞ്ച് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യുന്നു. ഇവിടെ നമ്മൾ നാലിഞ്ച് മാർക്ക് ചെയ്യുന്നു. ഇവിടെ നമ്മൾ നാലര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മാർക്കുകളെ ഇതുപോലെ ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ വരയും. ഇനി നമ്മളിവിടെ നിന്ന് ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മൾക്ക് ഈ ഒരു ബാൻഡ് കണ്ടോ, ബാൻഡ് നമുക്ക് ക്രോസിലാണ് ഉണ്ടാവുക കണ്ടോ. നമ്മുടെ മാർക്കിംഗ് അത് ക്രോസ് cutting ആണല്ലോ ഫ്രണ്ട് ഭാഗം. അപ്പം നമുക്കത് സ്ട്രെയിറ്റ് പീസിൽ, ഒരു നേരെയുള്ള പീസിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടി നമ്മളൊരു പീസ് എടുത്തിട്ടുണ്ട്. ഈ ഒരു പീസ് നമുക്ക് ബാക്ക് പീസ് കട്ട് ചെയ്തതിന് ശേഷം വന്നിട്ടുള്ള ആ ഒരു കരവശമില്ലേ, ആ ഒരു പീസാണിത്. അപ്പോൾ ഈ ഒരു പീസിനെ വെച്ച് നമ്മളിവിടെ ഈ ഒരു കരഭാഗമൊക്കെ അത് കട്ട് ചെയ്ത് മാറ്റുന്നു. നമ്മുടെ ആ ഒരു മാർക്കിനനുസരിച്ച് കറക്റ്റ് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു ഭാഗവും കണ്ടോ, ആ ഒരു ഷേപ്പിനനുസരിച്ച് കറക്റ്റ് കണ്ടോ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കും. ഇനി നമുക്ക് ഇവിടെ ഷേപ്പിൽ വ്യത്യാസമുണ്ടെങ്കിൽ അത് നമ്മളൊന്ന് കറക്റ്റ് ചെയ്യണം. കണ്ടോ, ഇവിടെ നമുക്കൊരു പോയിന്റ് കൂടി പീസ് കട്ട് ചെയ്ത് മാറ്റേണ്ടതുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് കട്ട് ചെയ്തെടുക്കും. കണ്ടോ, ഇതുപോലെ കറക്റ്റ് ആ ഒരു ഷേപ്പ് ചെയ്യുക. ഇനി നമ്മളിവിടെ ഒരു കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു, തീരെ തയ്ക്കാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പ്. അതിനുശേഷം നമുക്ക് ഇടുപ്പളവിൻ്റെ നാലിലൊരു ഭാഗം, നമ്മളിവിടെ മുപ്പത്തി മൂന്നിൻ്റെ നാലിലൊരു ഭാഗം എട്ടേകാലിഞ്ച് പ്ലസ് ഒന്നേകാലിഞ്ച് മാർക്ക് ചെയ്ത് ഇവിടെ ഇതുപോലെ മുകളിലേക്ക് അല്പം ഷേപ്പ് ചെയ്ത് ഈ ഒരു പീസ് നമ്മൾ ഇവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമ്മൾ ബാൻഡ് കട്ട് ചെയ്തു. ഇത് നമ്മുടെ സൈഡ് വശമാണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് വശം, ഈ ഒരു ഫ്രണ്ട് വശത്ത് നിന്ന് ഇവിടെ നിന്ന് ഒരു കാലിഞ്ച് പീസ് ഇതുപോലെ മാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇത് നമ്മളെല്ലാ ബ്ലൗസിലും ചെയ്യും. ധരിക്കുന്ന സമയത്തുള്ള ഫിനിഷിങ്ങിന് വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ഇപ്പം നമ്മളിവിടെ നമ്മുടെ ബാൻഡ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഡാർട്സുകളൊക്കെ മാർക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് മെയിൻ ടെക്കിൻ്റെ വിഡ്ത്ത് നമ്മൾ രണ്ടേ മുക്കാൽ ഇഞ്ചാണ് കൊടുത്തത്. അപ്പോൾ നമുക്കിവിടെ അതിൻ്റെ നേർപകുതി രണ്ട് ഭാഗത്തേക്ക്, ഈ ഒരു സെൻറ്റർ ഭാഗത്ത് രണ്ട് ഭാഗത്തേക്കും ഒന്നേകാലും ഒരു പോയിന്റ് വീതം ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെയും മാർക്ക് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഈ രീതിയിലാണ് നമുക്ക് മെയിൻ ടെക്ക് നമുക്ക് വരിക.
കണ്ടോ, ടക്ക് ഇതുപോലെ വരും. ഇനി നമ്മൾ ഇവിടെ ഒരു മുക്കാലിഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്യുന്നു, ഇവിടെയും മുക്കാലിഞ്ച്. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലെ കേട്ടോ ഈ രീതിയിൽ പീസ് കട്ട് ചെയ്ത് മാർക്ക് ചെയ്ത് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ മെയിൻ ടെക്കിൻ്റെ വിഡ്ത്ത് എത്രയാണോ മാർക്ക് ചെയ്തത് ആ ഒരു മാർക്കിലേക്കാണ് ഈ ഒരു ലൈൻ കൊടുത്ത് കട്ട് ചെയ്ത് മാറ്റിയത്. ഇനി നമുക്ക് സെൻട്രൽ ഡാർട്സ്, ഈ ഒരു ഡാർട്സിൻ്റെ മെയിൻ ടെക്കിൻ്റെ മുകളിലായിട്ടാണ് നമുക്കിവിടെ വരുന്നത്. ഈ ഒരു ഡാർട്സിൻ്റെ നീളം നമ്മളിവിടെ വരുന്നത് മൂന്ന് ഇഞ്ചാണ് നമുക്കിവിടെ വരുന്നത്. ഇനി നമുക്കിവിടെ ഫ്രണ്ട് നെക്കിൻ്റെ ഇവിടെ നിന്ന് ഒരു കാലിഞ്ച് പീസ് മാർക്ക് ചെയ്ത് ഈ ഒരു ഡാർട്സിൻ്റെ ഭാഗം വരെ നമ്മൾ ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റുന്നു. ഫ്രണ്ട് നെക്ക് ടൈറ്റ് കിട്ടുവാൻ വേണ്ടി നമ്മൾ ഇതുപോലെ ചെയ്യുന്നത്. ഇനി നമ്മളിവിടെ മാർക്കിംഗ് കൊടുക്കുന്നു. ഇനി നമ്മളിവിടെ മുകളിൽ നിന്ന് ഒരു ഒന്നേകാലിഞ്ച് മാർക്ക് ചെയ്ത് ആ ഒരു മാർക്കിൽ നിന്ന് നമുക്ക് ഇതുപോലൊരു പീസ് ഫ്രണ്ട് കൈക്കുഴിയിൽ നിന്ന് നമ്മൾ കുഴിച്ച് കട്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഈ ഒരു ഭാഗമുണ്ട്, ഈ ഒരു ഭാഗത്ത് നമുക്ക് അര ഇഞ്ച് പോകുന്ന രീതിയിലാണ് നമ്മളിത് കട്ട് ചെയ്ത് മാറ്റുന്നത്. അപ്പോൾ നമ്മളിവിടെ നിന്ന് മുകളിൽ നിന്ന് തുടങ്ങുന്നില്ല, അല്പം താഴെ ഒരു ഒന്നേകാലിഞ്ച് മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിൽ നിന്നാണ് നമ്മൾ ഇതുപോലെ ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റുന്നത്. കേട്ടോ, ഇതുപോലെ പീസ് കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമുക്ക് മൂന്നാമത്തെ ടക്ക്, നമ്മുടെ തോൾ വശത്ത് വരുന്ന ടക്കാണ്. ഈ ഒരു ഭാഗത്താണ് നമുക്ക് മൂന്നാമത്തെ ടക്ക് വരുന്നത്. ഈ ഒരു ടക്കിലേക്ക് ഇതുപോലെ കണ്ടോ, ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് മൂന്ന് ടക്ക് നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. കണ്ടോ, അപ്പം നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ മാർക്കിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. നമുക്ക് കണ്ടോ, ഇതൊക്കെയാണ് നമ്മുടെ ടക്കിൻ്റെ പോയിന്റ് വരുന്നത്, ഇതാണ്. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ തുണിയെ നമ്മൾ ഇതുപോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ മടക്കിയെടുത്ത സ്ലീവിൻ്റെ ലൂസ് നമുക്കിവിടെ തോൾ വശത്തുള്ള ലൂസ് നമുക്ക് കിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ മടക്കി വെച്ച തുണിയെ ഇവിടെ ഈ ഒരു ഭാഗത്ത് ഇതുപോലെ മടക്കി കൊടുക്കുക. കേട്ടോ, തുണി നിങ്ങൾക്ക് നീളമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ നേരെ സെൻറ്റർ ഭാഗത്ത് ഇതുപോലെ വെച്ചാൽ നമുക്ക് സ്ലീവിൻ്റെ ഉയരം നമുക്ക് കറക്റ്റായിട്ട് കിട്ടും, സ്ലീവിൻ്റെ ലെങ്ത് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ഇതുപോലെയാണ് മടക്കി വെച്ച് കട്ട് ചെയ്യുന്നത്. ഇവിടെ നേരെ ലൈൻ കൊടുക്കുന്നു. സ്ലീവിൻ്റെ ലെങ്ത് എത്രയാണോ അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടി മാർക്ക് ചെയ്യുക. നമുക്കിവിടെ പത്തേകാലിഞ്ചാണ്, ഇപ്പോൾ നമ്മളിവിടെ പത്തേ മുക്കാലിഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ഈ ഒരു അര ഇഞ്ച് സ്ലീവ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പാണ്. ഇനി നമുക്ക് ലൈനിങ് പീസും ബ്ലൗസ് പീസും കൂട്ടി നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. അതിനുവേണ്ടി സ്ലീവിൻ്റെ താവ് വശത്ത് തയ്ക്കാൻ വേണ്ടി ഒരു അര ഇഞ്ച് പീസ് കൂടി ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു.
ഇനി നമ്മൾ കൈയുടെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ മൂന്നേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഒരു മൂന്നേ മുക്കാൽ ഇഞ്ച് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ പത്തിലൊരു ഭാഗമാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് കൈയുടെ തോൾ വസ്തു കൊടുക്കുന്ന ലൂസ്, ആ ലൂസ് നമുക്ക് കിട്ടേണ്ടത് ഇവിടെ കിട്ടേണ്ടത് എട്ടേ കാലിഞ്ചാണ്. അതായത് നമുക്ക് കൈയുടെ നമുക്ക് ബാക്ക് പീസ് മാർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ എട്ടേ കാലിഞ്ച് നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. അതെങ്ങനെയാണ് കിട്ടുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സ്ലീവിൻ്റെ ചെസ്റ്റ് അളവിൻ്റെ നാലിൽ ഒരു ഭാഗം, നമുക്ക് ചെസ്റ്റ് അളവ് മുപ്പത്തേഴ് ഇഞ്ചാണ്, അതിൻ്റെ നാലിലൊരു ഭാഗം നമുക്ക് ഒൻപതേ കാലിഞ്ച് കിട്ടും. അതിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ചാൽ നമുക്ക് എട്ടേകാൽ. ഈ എട്ടേകാലാണ് നമ്മളിവിടെ ക്രോസിൽ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം നമുക്ക് സ്ലീവിൻ്റെ ആ ഒരു അളവ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എങ്ങനെയാണ് ആം ഹോളിലൊക്കെ നമ്മൾ ആദ്യം കിട്ടിയതെന്ന്. ഇനി നമുക്ക് ഇവിടെ വരുന്നത് പന്ത്രണ്ട് ഇഞ്ച്, ഇപ്പം നേർപകുതി ആറിഞ്ച്, അതിൻ്റെ തയ്യൽ തുമ്പും ഒന്നേകാൽ ഇഞ്ച്. എന്നിട്ട് നമ്മളിവിടെ ഇതുപോലെ കണ്ടോ ഉള്ളിലേക്ക് അല്പം ഷേപ്പ് ചെയ്തിട്ട് മാർക്ക് ചെയ്യുക. ഇനി നമ്മൾ ഇവിടെ നിന്ന് കണ്ടോ ഇതുപോലെ കറക്റ്റ് മാർക്ക് ചെയ്തെടുക്കുക. കേട്ടോ, ഈ രീതിയിൽ ഷേപ്പ് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരളവില്ലേ, നമ്മളത് എട്ടേകാലിഞ്ച് വെച്ചിട്ട് നമ്മളിത് ചെസ്റ്റ് അളവിൻ്റെ നാലിലൊരു ഭാഗത്ത് നിന്ന് ഒരു ഇഞ്ച് കുറച്ചിട്ട് കണ്ടെത്തിയ അളവാണ്. ഇതേ അളവ് തന്നെയാണ് നമ്മൾ ആം ഹോളിനും കൊടുത്തത്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ലീവും ആം ഹോളും കറക്റ്റ് ആകുമോ എന്ന് ചെക്ക് ചെയ്യാം. മുകളിലൊരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിടുന്നു, ചെസ്റ്റ് അളവിൻ്റെ ഭാഗവും മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് ഈ ഒരു അര ഇഞ്ചിന് ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് ഇതുപോലെ സ്ലീവിൻ്റെ ഇവിടെ നമ്മൾ മുകളിലേക്ക് കയറ്റി വെച്ചതിന് ശേഷം നമ്മൾ ഇതുപോലെ ഈ ഒരു അളവിൽ കൂടി ഇതുപോലെ പിടിച്ചാൽ നമ്മുടെ സ്ലീവിൻ്റെ മാർക്കിങ്ങും കണ്ടോ, നമ്മുടെ ആം ഹോളിൻ്റെ ആ റൗണ്ട് അളവും കണ്ടോ കറക്റ്റായിട്ട് കിട്ടുന്നത് കണ്ടോ, ഇതുപോലെ കിട്ടും. കറക്റ്റ് മാർക്കിംഗ് ആണെങ്കിൽ നമുക്ക് ഇതുപോലെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്കത് കറക്റ്റായിട്ട് തന്നെ അപ്പോൾ കിട്ടും. ഇനി നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് ഇതുപോലെ സ്ലീവിനെ കട്ട് ചെയ്തെടുക്കും. ഇനി നമുക്ക് ഇവിടെയും ഇവിടെയും നമ്മളൊരു മാർക്കിംഗ് കൊടുത്ത് സ്ലീവിനെ നമ്മൾ നിവർത്തി വെക്കുക. കണ്ടോ, ഇതുപോലെ നിവർത്തി വെക്കുന്നു. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഒരു ഒന്നേകാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു, ഇവിടെ നിന്നും ഒന്നേകാലിഞ്ച്. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഫ്രണ്ട് കൈക്കുഴിയിൽ നിന്ന് ഒരു പീസ് കുഴിച്ച് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ നമ്മൾ ആ ഒരു മാർക്ക് തുടങ്ങി ഈ ഒരു മാർക്ക് വരെ സ്ലീവിൻ്റെ ഫ്രണ്ട് ഭാഗത്തുനിന്നാണ്, ഫ്രണ്ട് കൈക്കുഴിയാണ് നമ്മൾ കുഴിച്ച് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നത്. കണ്ടോ, ഈ ഒരു രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നു. അതിനുശേഷം നമ്മളിവിടെ ഇതുപോലെ വെച്ച് കൊടുത്ത് സ്ലീവിൻ്റെ ബാക്ക് പീസിൽ നിന്ന് ചെറിയൊരു പീസ്, നമ്മുടെ കൈയുടെ ഷേപ്പ് കിട്ടുവാൻ വേണ്ടി മാത്രം ചെറിയൊരു പീസ് നമ്മളിവിടെ കട്ട് ചെയ്ത് മാറ്റുന്നു. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ cutting നമുക്കിവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബ്ലൗസ് പീസിൽ നിന്ന് ലൈനിങ് പീസ് വെച്ച് കട്ട് ചെയ്യുന്നത് കൂടി നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നമുക്കിത് പ്രിൻറ്റിങ് തുണിയാണ്, പ്രിൻ്റഡ് തുണിയാണ്. കണ്ടോ, ഈ ഒരു തുണിയാണുള്ളത്. നമുക്ക് ഒരു മീറ്ററാണ് നമുക്ക് ഈ ഒരു തുണിയുള്ളത്. അപ്പോൾ നമ്മൾ ഇതിനെ തുണിയെ നേർ പകുതിയായി ഇതുപോലെ മടക്കി വെക്കുന്നു.
കേട്ടോ, ഇതുപോലെ നേർ പകുതിയായി മടക്കി വെച്ചതിന് ശേഷം നമ്മളിവിടെ ബാക്ക് പീസിനെ ആദ്യം ഇവിടെ ഇതുപോലെ വെച്ച് കൊടുക്കുക. നമ്മുടെ നമ്മൾ ആ ഒരു മടക്കിയിട്ടുള്ള ഫോൾഡിങ് വന്നിട്ടുള്ള ആ ഒരു ഭാഗത്ത് ബാക്ക് പീസിനെ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിവിടെ എല്ലാ ഭാഗത്തും നമ്മുടെ ഈ ലൈനിങ് പീസിനേക്കാൾ ഒരു അര ഇഞ്ച് കൂടുതൽ വെച്ച് മാർക്ക് ചെയ്യണം. അത് നമ്മൾ ബാക്ക് പീസ് കട്ട് ചെയ്യുമ്പോഴും സ്ലീവ് കട്ട് ചെയ്യുമ്പോഴും എപ്പോഴും എല്ലാ പീസിലും കട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു അര ഇഞ്ച് തയ്യൽ തുമ്പ് എക്സ്ട്രാ വെച്ച് കണ്ടോ ഇതുപോലെ കട്ട് ചെയ്യണം. ബോട്ടം ഭാഗം നമ്മൾ കറക്റ്റ് കൊടുക്കുക, മുകൾ ഭാഗത്ത് നമുക്കൊരു അര ഇഞ്ച് കൊടുക്കുക, അതുപോലെ തന്നെ ഈ ഒരു സ്ലീവിൻ്റെ ഭാഗത്തൊക്കെ അര ഇഞ്ച് കൊടുക്കുക. ഈ ഒരു അര ഇഞ്ച് നമ്മൾ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്കത് കറക്റ്റ് ലൈനിങ് പീസും ബ്ലൗസ് പീസും കൂട്ടി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കി വരുന്ന എക്സ്ട്രാ ഭാഗങ്ങൾ കട്ട് ചെയ്ത് മാറ്റാം. എന്നാൽ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് തയ്ക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് ലൈനിങ് എങ്ങനെയാണോ കട്ട് ചെയ്തത് അതിനനുസരിച്ച് തന്നെ കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് ലൈനിങ് പീസ് കട്ട് ചെയ്ത അതേ രീതിയിൽ തന്നെയാണ് നമുക്ക് ഫ്രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ക്രോസ് cutting ആണ്. അപ്പോൾ നമുക്ക് ലൈനിങ് പീസ് വെച്ച് കൊടുത്തതുപോലെ തന്നെ ഷോൾഡർ ഭാഗവും അതുപോലെ തന്നെ നമ്മുടെ ബോഡി പാർട്ടിൻ്റെ ഭാഗം കണ്ടോ കരവശത്തിന് കറക്റ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലൈനിങ് പീസിൻ്റെ ആ ഒരു ക്രോസ് തന്നെ നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ ഈ ഒരു ബ്ലൗസ് പീസിൽ നമുക്ക് കിട്ടണം. അപ്പം നിങ്ങൾ ഇവിടെയൊക്കെ അല്പം തയ്യൽ തുമ്പ് പുറത്തേക്ക് വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുത്തത്. ഇവിടെ നമുക്ക് ഈ ഒരു കരവശം നമ്മളിപ്പോൾ കട്ട് ചെയ്യുന്നില്ല, അത് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ ബ്ലൗസ് തയ്ക്കുന്ന സമയത്ത് കറക്റ്റ് വെച്ച് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇവിടെയും സ്ലീവിനെ ഇവിടെ വെച്ച് കൊടുത്ത് സ്ലീവിൻ്റെ ഭാഗവും കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ തുണി, നമ്മുടെ ബ്ലൗസിൻ്റെ തുണി കുറവുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം എല്ലാ പീസുകളും കറക്റ്റ് ഓരോ ഭാഗത്ത് വെച്ച് കൊടുത്ത് തുണി കറക്റ്റ് എത്തുമെങ്കിൽ മാത്രമേ കട്ട് ചെയ്തെടുക്കാൻ പാടുള്ളൂ. നമുക്കിത് അല്പം തുണി കൂടുതൽ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ബാക്കി ഭാഗങ്ങളൊന്നും ചെക്ക് ചെയ്യാതെ ഓരോ പീസുകളും വെച്ച് കട്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് തുണി കുറവുണ്ടെങ്കിൽ എല്ലാ പാർട്ടും നമ്മുടെ ബാക്ക് പാർട്ട്, ഫ്രണ്ട് പാർട്ട്, അതുപോലെ തന്നെ സ്ലീവ്, ബാൻഡ് ഇതൊക്കെ വെച്ച് തുണിയിൽ കറക്റ്റായി വെച്ച് കൊടുത്തതിന് ശേഷം മാത്രം ഇതുപോലെ കട്ട് ചെയ്ത് തുടങ്ങുക. അപ്പോൾ നമ്മളിതിൻ്റെ ബാൻഡ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ cutting കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.